നമസ്കാരം, ഇഫക്ട് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. വിശ്വവിഖ്യാത കവി രവീന്ദ്രനാഥ ടാഗോർ പ്രഥമ സ്മൃതി കാവ്യ ശ്രേഷ്ഠ പുരസ്കാരം സംയോഗമെന്ന കവിതാ സമാഹാരത്തിന് ഡോക്ടർ ബി സന്ധ്യ IPS, നോവലിസ്റ്റും DGP Rabindranath Tagore സ്മൃതി അക്ഷരശ്രീ കാവ്യസമാഹാരത്തിന് കാവ്യശ്രേഷ്ഠ പുരസ്കാരം ശശിധരൻ കലേരിയും രവീന്ദ്രനാഥ ടാഗോർ സ്മൃതി സാഹിത്യഭൂഷൺ പുരസ്കാരം പ്രൊഫസർ KJ രമാഭായിയും അർഹരായി.
ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബിജു ബാലകൃഷ്ണൻ സാറാണ്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കകം എത്തുന്നതാണ്. മുഖ്യാതിഥിയായി രവീന്ദ്രനാഥ ടാഗോർ പുരസ്കാരവും ഏറ്റുവാങ്ങുന്നത്
വന്നതാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഉയർന്നുയർന്ന്
ലവ്ലിൻ, കേരള ഫോക്ലോർ അക്കാദമി, വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ള ഓണാശംസകൾ. ഓണം ആ സമയത്ത് തന്നെ രവീന്ദ്രനാഥ ടാഗോർ തിരിഞ്ഞു, നാലു കണ്ണുകൾ ഇടഞ്ഞു, രാധേ രാധേ. മറ്റൊരു കവിത, മുറ്റത്ത്. മുറ്റത്തൊരു മരമുണ്ട്, മരത്തിലൊരു കിളിയുണ്ട്, കിളിച്ചുണ്ടിലൊരു പാട്ടുണ്ട്, പാട്ടിനൊരു ശീലുണ്ട്, ശീലിനൊരു ശേലുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ലതിക ചേച്ചിയാണ് പിന്നണി ഗായിക.
ഒരുക്കി അത്തപ്പൂമുറ്റമൊരുക്കി ആലിലകൾ നൃത്തമൊരുക്കി ആമോദമനുഷ്യരൊക്കെ.
പ്രദീപിന് ആയിരം ആയിരം നന്ദി അറിയിക്കുന്നു.
കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വളരെ കാലം റിസർച്ച് ഓഫീസറായി ജോലി ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്ത് വൈലോപ്പിള്ളി സംസ്കൃതി ഭവന്റെ വൈസ് ചെയർമാനായി നമ്മുടെ ഏറെ ബഹുമാന്യനായ നിരവധി മലയാള സിനിമകൾ വളരെ കലാത്മകമായി തന്നെ സമ്മാനിച്ചിട്ടുള്ള ബാലു കിരിയത്ത് സാറും ഉണ്ട്.
ആ, അതെ, അന്ന് സെക്രട്ടറി ആയിരുന്നു. അതെ, അങ്ങനെ. അതെ.
ഇപ്പോ നല്ലൊരു പണം എല്ലാം കൊണ്ട് നമ്മളുണ്ടാവും. നമ്മൾക്ക് കുറച്ച് പ്രായമായി കഴിഞ്ഞാല് നമ്മളിൽ എല്ലാവരും നമ്മളുടെ മക്കൾ വൃദ്ധസദനത്തിലേക്കായിരിക്കും നമ്മളെ കൊണ്ടുവിടുന്നത്. ഒരുപാട് ആൾക്കാർ അച്ഛനാണ് അവരെ ചെറുപ്പത്തിൽ നല്ല ആഡംബര ജീവിതത്തിൽ പോറ്റി വളർത്തിയ എല്ലാവരും നമ്മള് ഉണ്ടായ രീതിയിൽ മക്കളെ നമ്മള് ബഹുമാനത്തോടെ പഠിപ്പിച്ചു കഴിഞ്ഞാല് നല്ല പെരുമാറ്റം.
ശ്രീ അരുൺ മോഹൻ, നൃത്ത അധ്യാപകൻ, ഒരു എളിയ ആദരവ്. രവീന്ദ്രനാഥ ടാഗോർ സ്പെഷ്യൽ ജൂറി പുരസ്കാരം അഗ്നിപുത്രി ബേബി മിഷേൽ മരിയ കലാനിധിയുടെ ഒരു സ്നേഹോപഹാരം ദൃശ്യമാധ്യമ
ജനിച്ചത്. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് ദേവേന്ദ്രനാഥ ടാഗോർ. അദ്ദേഹം നൂതന.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.